Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാർക്കിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് പലഹാരം അതുപോലെ തന്നെ ഫ്രൂട്ട്സും ജ്യൂസും ലൈമും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നോമ്പ് തുറക്കാതെ കരുതി അങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മല്ലായ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരു അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ടാവും കേട്ടോ ഞങ്ങളവിടെ ഇറങ്ങിയപ്പോൾ. അങ്ങനെ കുറേ നമ്മുടെ റൂമിൻ്റെ അവിടുന്ന് കുറേ ഇങ്ങോട്ട് പോകുന്നപ്പോൾ ടൗൺ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാർക്ക് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മോള്. അപ്പോൾ പാർക്ക് ഏകദേശം എത്താനായിട്ടുണ്ട് തോന്നുന്നു. ടൗൺ ഏരിയേൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ചെടികളും അതുപോലെ തന്നെ ഈത്തപ്പഴ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാർക്ക് ഏരിയ എത്താനായെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാർക്ക്. അപ്പോൾ ചുറ്റി വളഞ്ഞിട്ട് വേണം കേട്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഡയറക്റ്റ് നമുക്കങ്ങനെ കടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതാ പാർക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പാർക്ക്. ഇവിടെ കുറേ ഈത്തപ്പഴ മരങ്ങളുണ്ട് കേട്ടോ.
മോൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. കളിക്കാനുള്ള കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും പിന്നെ രണ്ട് മൂന്ന് ഫാമിലീസ് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ ഇവിടെ. കൂടുതലായിട്ട് ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ട് അവൾക്ക് കളിക്കാനൊക്കെ പറ്റിയിട്ടോ. പിന്നെ നല്ല വൃത്തിയുള്ള നല്ലൊരു ഏരിയ ആയിരുന്നു കേട്ടോ. മോൾ ഓടി വന്നിട്ട് അവളുടെ സ്ലൈഡിലൊക്കെ കയറി. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നല്ല ഭംഗിയുള്ള ഏരിയ ആയിരുന്നു. പിന്നെ ബാങ്ക് കൊടുക്കാനായതുകൊണ്ട് തന്നെ നമ്മൾ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള വെള്ളമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ ഇവിടെ നല്ല സൈലൻ്റ് ആയിരുന്നു കേട്ടോ. അതുവരെ റോഡിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, കാറും വണ്ടിയും ഒക്കെ ആയിട്ട്. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇവിടെ ഭയങ്കര സൈലൻ്റ് ആയിട്ടോ, ഒരു അനക്കവും ഇല്ലാതായി. അപ്പോൾ പിന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെ ഞങ്ങൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും സെറ്റാക്കിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു ചെറിയ കത്തി വാങ്ങി. അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാനുള്ള ആ ഒരു ടൈമിൽ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ നോമ്പൊക്കെ തുറന്നു. പിന്നെ നമ്മളിവിടെ കുറേ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റോഡാണ് കേട്ടോ, അതിൻ്റെ പുറത്തുള്ള റോഡാണ്, നാല് ഭാഗവും റോഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ദൂരേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ തന്നെ ഒരുപാട് സ്ലൈഡ്സും അതുപോലെ തന്നെ ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ നമ്മൾ ലാവിഷായിട്ട് അങ്ങോട്ട് വിടാൻ പറ്റിയ ഒരു ഏരിയയാണ്. ഇതുപോലെ ഈത്തപ്പഴ മരത്തിൻ്റെ എല്ലാ ചോട്ടിലും ഇതുപോലെ ചെറിയ ചെറിയ ചെടികളും അതിൽ നിറയെ പൂക്കളും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഭാഗത്തും ഇതുപോലെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
അപ്പോൾ ഇതാ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you for watching. Tata.